മൂന്ന് ഏരിയ സെക്രട്ടറിമാരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിപ്പിക്കാൻ CPIM ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. Vanchiyoor area secretary K Sreekumar, Palayam area secretary Vanchiyoor P Babu, Vilappil area secretary R P Shivaji എന്നിവർ മത്സരിക്കും. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ, CPIM ഇന്റെ കാര്യത്തിലായിരുന്നു ആ, ആ, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ് ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നത്?
ആര്യ, കെ ശബരിനാഥനെ മുന്നിൽ നിർത്തി ഏഹ്, കോൺഗ്രസ് കൂടി ശക്തമായ മത്സരരംഗത്തേക്ക് ഇറക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ, പരിണിതപ്രജ്ഞരായ കുറച്ച് ആളുകൾ കൂടി കോർപ്പറേഷനിലേക്ക് മത്സരിക്കട്ടെ എന്ന തീരുമാനമാണ് അല്പസമയം മുമ്പ് അവസാനിപ്പിച്ച അവസാനിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആ, യോഗത്തിലുണ്ടായ ധാരണ. ഇതനുസരിച്ച് മുൻ മേയർ കെ ശ്രീകുമാർ അടക്കം ആ, മൂന്ന് ഏരിയ സെക്രട്ടറിമാർ, ഇവർ മൂന്ന് പേരും മുമ്പ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ആയിട്ട് ഇരുന്ന ആളുകളാണ്. നാല് ഏരിയ സെക്രട്ടറിമാരാണ് മത്സരിക്കാനുള്ള താല്പര്യം ആ, ജില്ലാ കമ്മിറ്റി അറിയിച്ചത്. അതിൽ ചാല ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായ ജയിൽകുമാർ ഒഴികെയുള്ള മൂന്ന് പേർക്കും മത്സരിക്കുമതിയാണ്. ആ, ഇതിൽ മൂന്ന് പേരും മത്സരി ആ, കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥിയായി ഈ ഏരിയ സെക്രട്ടറിമായ മാരായ ആളുകൾ ആരും ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ കെ ശ്രീകുമാർ മുൻപ് ആ, മേയറായി ഇരുന്ന ആളാണ്. പക്ഷേ പുറത്തുനിന്ന് ജില്ലാ കമ്മിറ്റി രണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ കൂടി മത്സരിക്കാനുള്ള തീരുമാനം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എടുത്തിട്ടുണ്ട്. അത് എസ് പി സുന്ദറും ഒപ്പം എസ് പി ദീപക്കുമാണ്. ആർ പി സുന്ദറും എസ് പി ദീപക്കുമാണ്. എസ് പി ദീപക്കായിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്നാണ് ആ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.
ആര്യ.